നമസ്കാരം. ശബരിമലയിൽ പുതിയ പദ്ധതികളാണ് ഓരോ ദിവസവും നടക്കുന്നത്. ഓരോ ഉന്നത ഉദ്യോഗസ്ഥരെ ശബരിമലയുടെ ഡ്യൂട്ടി ഏൽപ്പിക്കുമ്പോൾ തന്നെ അവരുടെ ഇഷ്ടപ്രകാരം ഓരോ പോലീസിനെ നിയമിക്കുമ്പോൾ ആകെ താളം തെറ്റുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. നിലവിൽ രണ്ട് മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ദേവസ്വം ബോർഡ് തീരുമാനിക്കുന്നത്. അതിലൊന്ന്, ഇപ്പോൾ മീനമാസ പൂജയ്ക്കായി ശബരിമല നട തുറന്നപ്പോൾ തന്നെ അതിൽ ഒരു പദ്ധതി നടപ്പിലാക്കി. അതായത് ഫ്ലൈ ഓവർ വഴി കയറാതെ കൊടിമര ചുവട്ടിൽ വഴി ദർശനം നടത്താനുള്ള ഒരു പദ്ധതിയാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായത്. പക്ഷെ അത് തുടക്കത്തിൽ തന്നെ പാളിപ്പോയി എന്ന് വേണം പറയാൻ. കാരണം നട തുറന്നപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള അയ്യപ്പ ഭക്തരുടെ തിരക്കുണ്ടായിരുന്നു. അതോടെ ഫ്ലൈ ഓവർ വഴി ദർശനത്തിന് അയ്യപ്പന്മാരെ കടത്തിവിട്ടു. ഇടുങ്ങിയ വാതിലിലൂടെ അയ്യപ്പന്മാരെ കടത്തിവിട്ടതാണ് പുതിയ രീതി പരാജയപ്പെടാൻ കാരണമായത്. നിലവിൽ പതിനെട്ടാം പടിയിലൂടെ ഒരു മിനിറ്റിൽ ശരാശരി എൺപത് അയ്യപ്പന്മാർക്ക് തിരുമുറ്റത്തെത്താം. പുതിയ ദർശന രീതിയിൽ ബലിക്കൽപുരയിലൂടെ ഭക്തർ ശ്രീകോവിലിന് മുന്നിലേക്ക് നേരിട്ട് പ്രവേശിക്കണം. വലിയ ബലിക്കല്ലിന്റെ ഇരുവശത്തു കൂടിയാണ് പ്രവേശനം. ബലിക്കല്ല് കടന്ന് നാല് മീറ്റർ ആകുമ്പോഴേക്കും നാലമ്പലത്തിലേക്കുള്ള ഇടുങ്ങിയ വാതിലായി. ഒന്നര മീറ്റർ താഴെ മാത്രമാണ് ഇതിന് വീതി വരുന്നത്. രണ്ട് ഭക്തർക്ക് ഒരേ സമയം ഇവിടെ കടക്കുക പ്രയാസമാണ്. അയ്യപ്പന്മാരുടെ സുഗമ സഞ്ചാരത്തിന് തടയിട്ട് രണ്ട് വലിയ കാണിക്ക വഞ്ചികൾ സ്ഥാപിച്ചതും തിരിച്ചടിയായി. കാണിക്ക വഞ്ചി കാരണം ഒരാൾക്ക് ശ്രീകോവിലിന് മുന്നിലേക്ക് ഒരു സമയം എത്താനാവൂ. ഇത് ബലിക്കൽപുരയിൽ തിരക്ക് വർദ്ധിക്കുന്നുണ്ട്. ബലിക്കൽപുരയിലെ തിരക്ക് തിരുമുറ്റത്തും പ്രതിഫലിക്കും. ഇത് പതിനെട്ടാം പടി കയറ്റം മന്ദഗതിയിലാക്കുകയും ചെയ്യും. അതോടെ താഴെ തിരുമുറ്റത്തും തിരക്കേറും. ഇരുമുടിയില്ലാതെ വടക്കേ നട വഴി എത്തിയവരും ഞായറാഴ്ച മൂന്ന് മണിക്കൂറിലേറെ തിരക്കിൽ കുടുങ്ങി. സോപാനത്തെ തിരക്ക് കുറയ്ക്കാൻ ഇവരെ തടഞ്ഞതാണ് പ്രധാന കാരണം. വടക്കേ നട വഴിയുള്ള ക്യൂ മാളികപ്പുറം വരെയാണ് നീണ്ടത്. ശബരിമലയിൽ സംബന്ധിച്ച് തിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചാൽ വലിയ രീതിയിൽ പോലീസിന്റെ സുരക്ഷാ സംവിധാനത്തിന് തന്നെ തിരിച്ചടിയായി മാറും. ഹൈബ്രിഡ് മോഡൽ തിരക്ക് കുറയുമ്പോൾ ബലിക്കൽപുര വഴിയും കൂടുമ്പോൾ മേൽപ്പാലത്തിലൂടെയും അയ്യപ്പന്മാരെ കടത്തിവിടുന്ന രീതിയാണ് ഹൈബ്രിഡ് മോഡൽ. ഇതിന് പ്രത്യേക പ്ലാറ്റ്ഫോം നിർമ്മിക്കണം. മീനമാസ പൂജ കഴിഞ്ഞ് നട അടച്ച ശേഷം ഇരുപത്തൊന്ന് മുതൽ നിർമ്മാണം തുടങ്ങിയേക്കും. നേരത്തെ പതിനെട്ടാം പടി കയറിയെത്തുന്ന ഭക്തരെ ക്ഷേത്രത്തിന് ഇരുവശത്തുമുള്ള ഫ്ലൈ ഓവറിലൂടെ വിട്ട് ശ്രീകോവിലിന് മുന്നിൽ വിവിധ ഉയരത്തിൽ മൂന്ന് തട്ടായി തിരിച്ച പ്ലാറ്റ്ഫോമിലൂടെയാണ് ദർശനം ഒരുക്കിയിരുന്നത്. എന്നാൽ പുതിയ ദർശന രീതിയായി ഈ മൂന്ന് പ്ലാറ്റ്ഫോമുകളും എടുത്തു മാറ്റിയിരിക്കുകയാണിപ്പോൾ. ഹൈബ്രിഡ് മോഡലിൽ മേൽപ്പാലം ഇറങ്ങി വരുന്ന ഭക്തർക്കായി പുതിയ പ്ലാറ്റ്ഫോം ഒരുക്കും. ഭക്തരെ തള്ളി നീക്കി അഞ്ച് മിനിറ്റിനുള്ളിൽ ദർശനം സാധ്യമാക്കാൻ കഴിയും വിധമാണ് പ്ലാറ്റ്ഫോം ഒരുക്കുക. ഇതും ഇത്രയും കണ്ട് വിജയിക്കുമെന്ന് ഇനി നോക്കിയിരുന്ന് കാണണം. വിഷു ദർശനത്തിന് തിരക്കേറിയാൽ ഭക്തർ വലയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ ദർശനത്തിന് പുതിയ സമയക്രമം വരുത്തിയിട്ടുണ്ട്. അതായത് ഇരുമുടിക്കെട്ടുമായിട്ട് വരുന്നവർ ഒരു വഴിയിൽ കൂടി ദർശനവും ഇരുമുടിക്കെട്ടില്ലാതെ വരുന്നവർക്ക് മറ്റു വഴിയിലൂടെ ദർശനവും. അതായത് ഇനി മുതൽ എല്ലാ മാസ പൂജകൾക്കും പുലർച്ചെ നട തുറക്കുന്നത് രാവിലെ അഞ്ചിനായിരിക്കും. പകൽ ഒന്നിന് നട അടയ്ക്കും. വൈകിട്ട് നാലിന് നട തുറക്കും. രാത്രി പത്തിന് ഹരിവരാസനം പാടി നട അടയ്ക്കും. സിവിൽ ദർശനത്തിന്, അതായത് ഇരുമുടിക്കെട്ടില്ലാതെ അയ്യപ്പനെ ദർശനത്തിന് വരുന്ന ഭക്തജനങ്ങൾക്ക് പുതിയ സമയക്രമം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് അവർക്ക് സിവിൽ ദർശനം വഴി രാവിലെ നട തുറക്കുന്ന ശേഷം ആറ് മണി മുതലേ അവരെ സിവിൽ ദർശനം അനുവദിക്കുകയുള്ളൂ. കൂടാതെ സിവിൽ ദർശനമാകുമ്പോൾ വി വി ഐ പികൾക്ക് എത്ര നേരം വേണമെങ്കിലും ദർശനം നടത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇരുമുടിക്കെട്ടുമായി വരുന്നവർക്ക് കൂടുതൽ സമയം ദർശനം നടക്കുക എന്ന ആ ഒരു മോഹം നഷ്ടപ്പെടും. അതായത് ഒരു വിവേചനം ഇതിൽ നടക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യം. കൂടാതെ അടുത്ത ദിവസം നിർമാല്യം തൊഴാൻ അയ്യപ്പന്മാർ അവിടെ തങ്ങുകയും ചെയ്യും. ഇത് തിരക്ക് വർദ്ധിക്കാൻ കാരണമാകും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.